ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റൂബി എമറാൾഡൊക്കെ വെച്ചിട്ടുള്ള ഒരുപാട് നെക്ലസുകൾ വന്നിട്ടുണ്ട്. വെഡ്ഡിങ്ങിനൊക്കെ കൊടുക്കാൻ പറ്റിയ, എൻഗേജ്മെൻറ്റിനൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള 2 പവന് 2.25 പവനിലൊക്കെ തൂക്കത്തിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡലാട്ടോ. പാർട്ടി റേറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. റൂബി സ്റ്റോണ് അതേമാതിരി എമറാൾഡൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ്. ഒരു മോഡലും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളാട്ടോ. 2.75 പവന് 2 പവനൊക്കെ ഒരു തൂക്കത്തിൽ വരുന്ന മോഡലുകളാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പെൻഡൻറ്റിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന മോഡലുകളാണ്. പക്ഷെ ഒരുപാട് മോഡലുണ്ട്. ഈ ഒരു മോഡലൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. നമ്മളെ നെറ്റ് പാദസരത്തിൻ്റെ ഒരു ഡിസൈനൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു മോഡൽ. ഇതിൻ്റെ തൂക്കം തന്നെ 2 പവനാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ ഒരു നെറ്റ് ഡിസൈനിൽ വരുന്നൊരു പെൻഡൻ്റൊക്കെ വരുന്നൊരു മോഡലാണ്. ചെറിയൊരു എമറാൾഡും വെച്ചിട്ടുള്ളൊരു മോഡലാട്ടോ. പിന്നെ തൂക്കം എന്ന് പറഞ്ഞത് ഏകദേശം 2.25 പവൻ കേട്ടോ. 2.25 പവനാണ് ഒരു മോഡൽ തൂക്കം വരുന്നത്. ഒരു പ്രീഷ്യസിൻ്റെ ഡിസൈൻ എല്ലാം 916 ഗോൾഡിൽ വരുന്നതാണ്. ഇതിൽ വരുന്ന സ്റ്റോണാണ് വരുന്നത് കേട്ടോ. റൂബി സ്റ്റോണാണ് വരുന്നത്. ഈ ഒരു മോഡൽ 2 പവനാണ്. ഈ വരുന്ന ഈ ഒരു ഡിസൈനൊക്കെ അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രീമിയം ലുക്കിൽ വരുന്ന മോഡലുകളാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. പുതിയൊരു മോഡൽ വന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കാന്നുള്ളൂ. എന്തെങ്കിലും ഡീറ്റെയിൽസ് ആയിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്.